Pinarayi vijayan വീട്ടിൽ ലിഫ്റ്റ് വയ്ക്കുന്നതിന് ഒരു ധനസ്ഥിതി മോശമല്ലായിരുന്നു. മന്ത്രിമാർക്ക് എന്ത് ആഡംബരത്തിനും ഒരു സ്ഥിതി മോശമല്ല. കോടികൾ ദൂർത്തടിക്കാൻ ഒരു വിഷമവും ഇല്ല. പട്ടിണി പാവങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം എന്താ ധനസ്ഥിതി കമ്മിയാവുന്നത്? പ്രസംഗവേദികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് തൊഴിലാളി വർഗ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് നാളിതുവരെ ഒരു തൊഴിലാളി വർഗത്തെയും സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കാറ് വാങ്ങാൻ ബഡ്ജറ്റ് 100 കോടി മാറ്റിവെച്ച ധനകാര്യ വകുപ്പ് മന്ത്രി ഈ പാവപ്പെട്ട ആശമാർക്ക് ഒരു രൂപ കൂട്ടിക്കൊടുക്കാനുള്ള നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുകയാണ് ചെയ്തത്. അവരിവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും ആട്ടിപ്പായിച്ചിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കുട്ടിപ്പൊക്കിയിട്ടോ അല്ല, സ്വന്തമായി അവർക്ക് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാത്തോണ്ടാ.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഇവരുടെ ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിച്ചില്ല. ഇതിനെ തുടർന്ന് മന്ത്രി പറഞ്ഞത് ധനസ്ഥിതി, സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി വളരെ മോശമാണ് എന്നാണ്. എന്നിട്ടും ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. mahila congress ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും mahila congress നേതാവായ ബിന്ദു കൃഷ്ണ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാമത് എന്നാണ് നമ്മുടെ മന്ത്രിമാരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഈ ആശാവർക്കർമാരുടെ വിഷയം വന്നപ്പോൾ നമ്മുടെ മന്ത്രി veena george പറഞ്ഞത് ദാരിദ്ര്യമാണ് എന്നാണ്.
മന്ത്രിമാർക്കും CPM നേതാക്കന്മാർക്കും ഒരു ദാരിദ്ര്യവും ഇല്ലെന്ന് മാത്രമല്ല, ഈ ഭരണം ഉണ്ടായതിനു ശേഷം അവരൊക്കെ ശതകോടീശ്വരന്മാരാകുന്നത് പോലെ പൊതുസമൂഹത്തിനൊരു ഫീലിംഗ് ഉണ്ട് അല്ലേ? അഴിമതിയും അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം ദൃശ്യമാകുന്നത് അത്തരത്തിലാണ്. പക്ഷേ പ്രസംഗവേദികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് തൊഴിലാളി വർഗ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് നാളിതുവരെ ഒരു തൊഴിലാളി വർഗത്തെയും സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ കേരളം ആരോഗ്യം ഒന്നാം നമ്പർ എന്ന് വീമ്പടിക്കുന്നത് ഈ പാവപ്പെട്ട ആശമാർ കാടും മലയും വീടുകളും കയറി ഇറങ്ങി അവർ നടത്തുന്ന പ്രവർത്തനത്തിന്റെ, അവരാണ് യഥാർത്ഥത്തിൽ ആ പ്രവർത്തനത്തിന്റെ നട്ടെല്ല്. ആരോഗ്യരംഗത്ത് എല്ലാവരും പ്രവർത്തിക്കുന്നവരെ അവരെ അഭിവാദ്യം ചെയ്യുന്നു, അവരെ അംഗീകരിക്കുന്നു. പക്ഷേ അതിൽ അടിസ്ഥാന വിഭാഗമായ ആശാ വർക്കർമാരുടെ സേവനം അതുല്യമാണ്. ആ അതുല്യ സേവനം ഈ നാടിന് വേണ്ടി നടത്തുന്ന, വിശേഷിച്ച് കൊറോണ കാലത്ത് ജീവൻ പണയം വെച്ച് നമ്മുടെയൊക്കെ ജീവൻ സംരക്ഷിച്ച ആശാ വർക്കർമാർക്ക് ഓണറേറിയം ഏറ്റവും തുച്ഛമായാണ് കൊടുക്കുന്നത്, ഇൻസെന്റീവ് തുച്ഛമായാണ് കൊടുക്കുന്നത്. ആ തുച്ഛമായ തുക പോലും കൃത്യസമയത്ത് കൊടുക്കാതെ കുടിശ്ശിക വരുത്തുന്ന സർക്കാർ, ധൂർത്ത് നടത്തുന്ന സർക്കാർ, മുഖ്യമന്ത്രിക്ക് കാറ് മാറ്റി മാറ്റി വയ്ക്കുന്ന ഇപ്പതാ സംസ്ഥാനത്തെ മന്ത്രിമാരടക്കമുള്ള വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കാറ് വാങ്ങാൻ ബഡ്ജറ്റ് 100 കോടി മാറ്റിവെച്ച ധനകാര്യ വകുപ്പ് മന്ത്രി ഈ പാവപ്പെട്ട ആശമാർക്ക് ഒരു രൂപ കൂട്ടിക്കൊടുക്കാനുള്ള നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുകയാണ് ചെയ്തത്. അങ്ങേയറ്റം പ്രതിഷേധർക്ക് കൂലി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ആക്ഷേപിക്കുക കൂടെ ചെയ്യുക മന്ത്രിമാർ ചെയ്യുന്നത്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസ്താവന കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനെതിരായ പ്രസ്താവനയാണ്. അദ്ദേഹം എന്താ കരുതിയിരിക്കുന്നത്? കേരളത്തിലെ സ്ത്രീകൾ, ഈ സമരം ചെയ്യുന്ന സ്ത്രീകൾ അടക്കമുള്ള കേരളത്തിലെ സ്ത്രീകൾക്ക് തങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തവരാണ് എന്നാണോ? ആ ഇരുളടഞ്ഞ നാടുകളിലേക്ക് കേരളത്തിലെ സ്ത്രീകളെ കൊണ്ടുപോകാൻ കഴിയുമെന്നാണോ ശ്രീ ബാലഗോപാൽ ധരിക്കുന്നത്? അവരിവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും ആട്ടിപ്പായിച്ചിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കുത്തിപ്പൊക്കിയിട്ടോ അല്ല, സ്വന്തമായി അവർക്ക് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാ. അത് മനസ്സിലാക്കാൻ പിണറായി വിജയന്റെയോ KN ബാലഗോപാലിന്റെ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. അവർക്കൊഴിച്ച് അവർക്കൊക്കെ കോടികളും ലക്ഷങ്ങളും മറ്റു രീതിയിൽ പല രീതിയിൽ കിട്ടുന്നുണ്ട്. അവർക്ക് ഇതിന്റെ ദാരിദ്ര്യത്തിന്റെ വേദന അറിയില്ല. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ഒരു മേഖലയിലെ സ്ത്രീകളെ ഇത്രയും കഷ്ടപ്പെടുന്ന എത്രയോ പശ്ചിമ ബംഗാൾ അടക്കമുള്ള എത്രയോ സംസ്ഥാനത്ത് ഇതിനേക്കാൾ കൂടുതൽ കിട്ടുന്നു. അവർ റിട്ടയർ ഒരായുസ് മുഴുവൻ ഇതുപോലെ കഷ്ടപ്പെട്ട് റിട്ടയർ ചെയ്യുമ്പോൾ 5 നയാ പൈസ കൊടുക്കാതെ അവരെ പറഞ്ഞു വിടാൻ കരുണയില്ലേ? അത്രയ്ക്ക് സ്ത്രീവിരുദ്ധമായ തൊഴിലാളി വിരുദ്ധ. അവർ തൊഴിലാളികളാണോ? അല്ല. അവർ സംസ്ഥാന ജീവനക്കാരാണോ? അല്ല. ഒരു പ്രോജക്റ്റിന് വേണ്ടി കൊണ്ടുവന്നതാണ് എങ്കിലും ഇന്ന് സംസ്ഥാന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏത് പ്രോജക്റ്റ് വന്നാലും സർവേ നടത്താനാണെങ്കിൽ ആശാ വർക്കർമാര്, ഏതെങ്കിലും വാക്സിൻ കൊടുക്കാനാണെങ്കിൽ ആശാ വർക്കർമാര്, എന്ത് പ്രോജക്റ്റ് അടക്കാനും ആശാ വർക്കർമാർ വേണം. എന്നിട്ട് അവരെ കൊണ്ട് അധിക പണിയെടുപ്പിച്ചിട്ട് നിലവിലുള്ളതും കൊടുക്കത്തില്ല, കൂട്ടിക്കൊടുക്കത്തുമില്ല. അവരെ കഷ്ടപ്പെടുത്തുന്ന അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധമായ ഈ നയത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
CPM-ന്റെ ഈ സർക്കാരിൻ്റെ കാലത്ത് ഇവരുടെ ഈ വിഷയം പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടോ? കാരണം അവർ ഈ ചർച്ചയ്ക്കൊക്കെ വിളിക്കുമ്പോൾ പറയുന്നത് ധനസ്ഥിതി വളരെ മോശമാണ് എന്ന്.
ധനസ്ഥിതി മോശമാണ്. പിണറായി വിജയന്റെ വീട്ടിൽ ലിഫ്റ്റ് വയ്ക്കുന്നതിന് ഒരു ധനസ്ഥിതി മോശമല്ലായിരുന്നു. അവിടെ തൊഴുത്ത് കെട്ടുന്ന ഒരു സ്ഥിതി മോശമല്ല. മന്ത്രിമാർക്ക് എന്ത് ആഡംബരത്തിനും ഒരു സ്ഥിതി മോശമല്ല. കേരളീയം പരിപാടിയുടെ പേര് ഇവിടെ ലൈറ്റിനിങ്ങിന് മാത്രമായിട്ട് 2.5 ലക്ഷം രൂപ അന്ന് ചെലവഴിച്ചു എന്നൊക്കെ കേട്ടെ. കോടികൾ ദൂർത്തടിക്കാൻ ഒരു വിഷമവും ഇല്ല. ഈ പട്ടിണി പാവങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം എന്താ പറയാ ധനസ്ഥിതി കമ്മിയാവുന്നത്? ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും താഴെയിലുള്ള ആളുകളുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാ. വല്ല വ്യവസായം അവർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉള്ളത് പൂട്ടിക്കലല്ലാതെ. ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഞാനൊരു തട്ടുകട തുടങ്ങിയ സർക്കാർ അത് ഒരു സംരംഭത്തിന്റെ പേരിൽ എഴുതി വെച്ചിട്ട് വലിയ സംരംഭകരുണ്ടെന്ന്. നാണമില്ലേ? ലജ്ജാകരം.
എന്തായാലും ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ മന്ത്രിമാർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുവാനായി കോടികൾ അനുവദിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ആശാ വർക്കർമാർക്ക്, അതായത് തുച്ഛമായ വേതനം ലഭിക്കുന്ന ആശാ വർക്കർമാർക്ക് അവരുടെ വേതനം കൂട്ടി നൽകുവാനോ മറ്റ് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുവാനോ നമ്മുടെ സർക്കാർ തയ്യാറാകാത്തത് എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.